ഞാൻ നമ്മുടെ വീടിന്റെ പ്ലാനൊന്ന് നോക്കുക.
നമുക്ക് ആ സ്ഥലം അങ്ങ് വിറ്റാലോ?
അതിന് അഡ്വാൻസ് കൊടുത്തിട്ടല്ലേ ഉള്ളൂ. രജിസ്ട്രേഷന് മൂന്ന് മാസം കൂടി ഉള്ളൂ. ഒരു ഐഡിയയും കിട്ടണില്ല. നീ വല്ലതും അറിയണ്ട.
ഓ, ഞാൻ പറഞ്ഞത് അതല്ല. നമുക്ക് ആ കാശങ്ങ് തിരിച്ചു വാങ്ങി വേറൊരു സ്ഥലം വാങ്ങിച്ചാലോ എന്നാ. എനിക്ക് ആ പ്ലാനൊന്നും അത്ര ഇഷ്ടായില്ല.
ഹും, ഇത് തന്നെ കൊക്കിലൊതുങ്ങൂല. നീ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷറിയസ് വില്ലേക്കായിരിക്കും. ഈ ഫ്ലാറ്റിന്റെ റെന്റ് തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റണില്ല. അത് തന്നെ ഒരു കണക്കിന് ഒപ്പിക്കുന്നത്. അതിന് നിന്റെ ഒരു കെയറും കൂടി വേണം. അൺവാണ്ടഡ് തിങ്സ്, എക്സ്പെൻസസ് എല്ലാം അവോയ്ഡ് ചെയ്യണം.
ഉം.
എന്തിനീ വേണ്ടാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്?
അപ്പൊ നീ ഡ്രിങ്ക്സ് കഴിക്കുന്നതോ?
ഏ, നിന്റെ വലിയ ആഗ്രഹമായിരുന്നില്ലേ വാട്ടർ ഫ്രണ്ട് വില്ലാസ് ഒക്കെ വേണമെന്ന്? അതെന്തായാലും നടക്കൂല. എന്തായാലും വാട്ടർ ഫ്രണ്ടായിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയില്ലേ?
എന്റെ ലിയോ, അതൊന്നുമല്ല കാര്യം. പണം വേണം, അതുണ്ടാക്കാനുള്ള വഴി നോക്കണം. നമ്മുടെ കല്യാണം കഴിയുമ്പോ നിനക്കുണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ ഇപ്പൊ സ്റ്റേറ്റ്സിലും യു കെയിലും ഒക്കെ അല്ലേ? അതൊന്നിച്ചു പഠിച്ചോര് ട്രൈ ചെയ്താ നിനക്കും ആവായിരുന്നില്ലേ? ഞാൻ പറയണത് അതാ.
എൻ്റെ അഭി, എല്ലാവർക്കും ഒരേപോലെ ഒന്നും ആവാൻ പറ്റൂല.
ശരി, ഞാൻ ഒന്നും പറയുന്നില്ല.
Come to the reality, we are all lucky people. കിടന്നുറങ്ങാൻ പോലും സൗകര്യമില്ലാത്ത എത്രയോ പേര് ഭൂമിയിൽ ജീവിക്കണ്ടെന്നറിയോ?
എനിക്ക് കേക്കണ്ട നിന്റെ ഫിലോസഫി.
ഫിലോസഫി വേണ്ടെങ്കിൽ വേണ്ട, ബയോളജി ആവാലോ. ആ.
വല്ലതും പറ്റിയോ?
ഇല്ല, കുഴപ്പമില്ല.
ഉം.
കാലിൽ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
ഏയ് സാരമില്ല.
എന്തായാലും കുട്ടിക്ക് ഭാഗ്യമുണ്ട്, ബാക്കിലൊരു വണ്ടി വന്നതാ.
Thank God nothing happened. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്തായാലും ഹോസ്പിറ്റലിൽ പോണം.
വേണ്ടെന്നേ.
ഇതിനൊരു കൺഫ്യൂഷനും വേണ്ട, നമുക്ക് പോയി ചെക്ക് ചെയ്യാം.
ഉം. സാറ് പറഞ്ഞാ ശരി, വേഗം വണ്ടി കയറിക്കോളൂ.
Come Madhav Das, six nine eight four seven five eight two.
number പറയൂ sir. okay,
അയ്യോ, എന്റെ carry bag.
Come, let's go.
വേഗം കയറിക്കോളൂ.
Come.
നേരെ പോയാൽ മതി കേട്ടോ.
Abhiram, nice name. Are you working?
Yes, ഹൈറ്റ്സിൽ.
Oh, very good.
പ്ലീസ്, ഹോസ്പിറ്റലിൽ പോണോന്നില്ല. എനിക്കൊന്നും പറ്റിയിട്ടില്ല.
പിന്നീട് വല്ല പ്രോബ്ലം തോന്നിയാൽ എനിക്കൊരു ടെൻഷൻ ഒഴിവാക്കാമല്ലോ.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഞാനിവിടെ ഇറങ്ങിക്കോളാം.
Are you sure?
ആ, ഉം.
എന്താ ഇത്?
സാരിയാ.
നോക്കട്ടെ, ഇതിനി ഉപയോഗിക്കാൻ പറ്റുമോ? We can buy another one.
അയ്യോ വേണ്ട,
അഭിരാമി എന്നെ സ്ട്രേഞ്ചറായി കാണണ്ട. മാത്രമല്ല, എൻ്റെ സ്പീഡ് കുറച്ച് കൂടുതലായിരുന്നു. ടു ബി ഫ്രാങ്ക്, എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം മറ്റൊരാൾക്ക് ദോഷം വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. It happened. Good.
Welcome sir.
Hello, yeah,
Sari അല്ലേ സർ? ദേ അവിടെയാണ്.
അതെ അതെ.
സാരിയാണ് സർ. ആ,
ആ, നൈസ്.
വെയിറ്റ്ലെസ് ആണല്ലേ?
ഇതാ ആ ശരി, അത് അത് ആ റൈറ്റ്.
നല്ല കളറാ സർ. ഇതാണോ? ഇതിപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റഫാണ് സർ. നല്ല കളറുമാണ് സർ.
Abhirami, how's this? ആ, വെരി നൈസ്. ഇഷ്ടമായോ?
ഉം, ഇഷ്ടായി. പക്ഷേ ഇതിന്റെ പ്രൈസ്.
ഇതല്പം കോസ്റ്റ്ലി ആണ്.
ഓ, കോസ്റ്റ്ലി എന്ന് വെച്ചാൽ one lakh, two lakh?
No sir, just fifteen.
Oh, okay.
സർ, ഇത് വേണ്ട, ഞാൻ വാങ്ങിച്ചത്.
ഓ പ്ലീസ്, അഭിരാമിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, എടുത്തോളൂ.
അയ്യോ വേണ്ട sir.
Why? Tell me why. Please, no formalities. ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ don't bother about price and other things, okay? Thank you. അത് പാക്ക് ചെയ്തോളൂ. അഭിരാമി മാരിഡ് ആണോ?
ഉവ്വ്,
ഹസ്ബൻഡ്?
ഇവിടെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലാ.
പേടിയുണ്ടല്ലേ? എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ.
അയ്യോ അതുകൊണ്ടല്ല,
അതുകൊണ്ടാണ്. അറിയണ്ട. കുട്ടികൾ?
ഒരു മോള്, യു കെ ജി.
അതൊരു നുണയല്ലേ?
അയ്യോ അല്ല, it is true.
കണ്ടാ തോന്നില്ല. It's my compliment.
Thank you sir.
Abhirami ഏത് പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്?
ഐസ്ബെറോ.
ഓ, തോന്നി. ക്രേസ് ഉണ്ടോ പെർഫ്യൂംസിനോട്? ആ, സപ്പോസ് ആ പോലീസ് കോൺസ്റ്റബിൾ ചോദിച്ചാ എന്തു പറയും? ഹോസ്പിറ്റൽ പോയെന്നോ ഇല്ലെന്നോ?
പോയെന്ന് പറഞ്ഞാലോ?
അതൊരു കള്ളമാവില്ലേ? ഓക്കെ, ഇല്ലെന്ന് പറഞ്ഞാൽ അപ്രിയമാവും. അപ്രിയമായ സത്യം പറയാതിരിക്കാം അല്ലേ?
സർ, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
ഇവിടെയോ?
ഇവിടെ ഇറങ്ങിയ ഓട്ടോ കിട്ടും.
ഓ,
Thank you sir.
ആ, this is my card. അഭിരാമിയുടെ cell number.
ഞാൻ വിളിക്കാം.
Okay.
Dear friends, come and enjoy our delicious treat.
ഓ, മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും.
Abhirami, come.
ഈ പിങ്കി, എന്താ മോളെങ്ങനെ?
ഇവിടെ നിൽക്കായിരുന്നോ? How beautiful. Abhirami, ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
കല്യാൺ സാരീസ്.
ഹായ്, നോക്കട്ടെ.
ആ, Fifteen thousand.
ഓ, ഇതിന് എത്രയായി?
Fifteen തൗസൻഡോ?
ആ, എങ്ങനെ കൊള്ളാവോ?
നന്നായിണ്ടല്ലേ? ഉം, ശരിക്കും.
കൊള്ളാവോന്നോ? പക്ഷെ ഹരി ഇത്ര കോസ്റ്റ്ലി ഒന്നും സമ്മതിക്കില്ല. ഒരു സാരി രണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താ പിന്നെ നീ ഇത് ഉടുക്കില്ലല്ലോ എന്നാ പുള്ളി പറയാ.
നമുക്കൊന്ന് പോണം കേട്ടോ.
You are lucky.
വളരെ ഭംഗിയുണ്ടല്ലോ ഇതിന്റെ ബോർഡറൊക്കെ.
Thank you.
അല്ലേലും അഭിരാമി, നീ എന്തിട്ടാലും ഒരു പ്രത്യേക ഭംഗിയാ. എന്തായാലും സൂപ്പർ ആവാണ്ടിരിക്കോ?
Super ആയിട്ടുണ്ട്.
ആരാ ഉടുത്തിരിക്കുന്നേ?
ആ ഫ്രണ്ട്സ്, വരൂ വരൂ, waiting for you food day.
ആ പോകാ, കഴിക്കല്ലേ.
എടാ മരുന്ന് എവിടെ ഉള്ളത്?
എടാ അതൊക്കെ അപ്പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ ടൈം കളയണ്ട, തുടങ്ങാം.
പക്ഷെ ഒരു കാര്യം, തിരിച്ചു പോകുമ്പോൾ ചെക്കിംഗ് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരെയും വീട്ടിലെത്തിക്കാൻ ഞാൻ രാജേഷിന്റെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വെരി ഗുഡ്. അപ്പൊ രണ്ടെണ്ണം കൂടുതലടിക്കാം, സേഫായി.
ഉം.
പുള്ളി വാടാ.
പിന്നല്ല.
അഭിരാമി ഉടുത്ത സാരി കണ്ടോ നിങ്ങള്? നല്ല രസമുണ്ടല്ലേ?
ആ തിരക്കേടില്ല.
തരക്കേടില്ല, നല്ല നല്ല അടിപൊളിയാ. പതിനയ്യായിരം രൂപയാത്രേ. ലിയോയെ കണ്ടുപഠിക്കണം, ഭർത്താക്കന്മാരായാലേ അങ്ങനെയാ.
ഉം. എടി, അതിനവൾക്കും ഇൻകമുണ്ട്, നമ്മുടെ പോലല്ല.
ഓ, അതുകൊണ്ടൊന്നുമല്ല, അതിനെ നല്ല മനസ്സ് വേണം.
ഓ ശരി, നിനക്കും അതുപോലൊന്ന് വാങ്ങിച്ചെന്നാ പ്രശ്നം തീരില്ലേ?
ഓ, വാങ്ങിക്കുന്നൊരാള്.
ഓ നീ ഇങ്ങ് വാടി.
പിങ്കി ഉറങ്ങിയ? നീ ഇത് എങ്ങോട്ടാടി? വല്ല പാതിര കുർബാനയുണ്ടാ?
എങ്ങനെയുണ്ട് ഇപ്പോ?
ഇത്രയും നേരം നീ ഇത് തന്നെ ഇട്ടോണ്ടിരുന്നത്.
അതല്ല, ഇപ്പൊ പറ, കൊള്ളാവോ?
കൊള്ളാന്നേ.
ഓ ശരി. ഇതിന് എത്ര വില വരും?
ഒരു ആറായിരം രൂപ.
ഒന്ന് ഉറപ്പിച്ച് പറ.
രണ്ടായിരത്തി അഞ്ഞൂറും ആറും ആറായിരം രൂപ.
ഷുവർ? ഇനി മാറില്ലല്ലോ?
ഉം. ഏയ്, ഉറപ്പിച്ചോ.
ഉം, എങ്കി കേട്ടോ, three thousand five hundred.
Three thousand five hundred only. അപ്പൊ ഭയങ്കര ലാഭമായി പോയിട്ടാ.
ആണല്ലോ. ഇത് ബാർഗൈനിങ് ആയിരുന്നു മോനെ.
ഈ ബാറിലൊക്കെ ബാർഗൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചു മരിക്കായിരുന്നു.
ഉം, കുറേ നാളായി നിന്റെ വായിന്ന് ഞാനൊരു കോംപ്ലിമെന്റ് കേട്ടിട്ട്.
ഉം.
I am very happy. തിരിച്ച് നിനക്ക് ഞാൻ എന്താ തരേണ്ടത്?
എന്ത് തരാനാണ്?
ഒന്നും വേണ്ട, ഒന്നും.
At a time one job.
എന്താ?
ഒരു പണി നടക്കുമ്പോൾ വേറെ പണി നടക്കില്ല മോളെ. ഉം.
ഉം.
ഉം. ഉം.
ഉം. Yes.
Madhav Das.
Good morning.
Good morning, how are you?
Fine sir.
ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് അയച്ചിരുന്നു.
കിട്ടി, പക്ഷേ വേണ്ടായിരുന്നു.
ഓ, സാരമില്ല.
Thank you sir.
Perfumes ഇഷ്ടപ്പെടുന്നവരെ എനിക്കിഷ്ടമാണ്. അഭിരാമിയുടെ പെർഫ്യൂമിന്റെ ഗന്ധം കാറിനകത്ത് ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. അഭിരാമി ഇറങ്ങിപ്പോയിട്ടും.
അയ്യോ.
ഇഷ്ടമായോ?
ഉം.
ഇഷ്ടമാവും. Because I know what is your taste. പരിചയപ്പെട്ടിട്ട് ദിവസങ്ങളെ ആയുള്ളൂ എങ്കിലും. ഓക്കെ, വിളിക്കുമോ? അഭിരാമി, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനി എന്ത് പ്രശ്നമാണെങ്കിലും വിളിക്കണം.
ഇന്ന് കഴിച്ചിട്ടുണ്ടല്ലോ.
Only two pegs. ഓഫീസിൽ നിന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു.
അത് പിന്നെ എന്നും ഓരോ എക്സ്ക്യൂസ് ഉണ്ടാവുമല്ലോ.
അതിന് തോക്കെടുക്കാൻ മാത്രമൊന്നുമില്ല. എൻ്റെ പ്രശ്നം ഇപ്പം അതല്ല. നെക്സ്റ്റ് മന്ത് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യണം.
ഞാൻ പറഞ്ഞില്ലേ ലിയോ, ആ അഡ്വാൻസ് അങ്ങ് തിരിച്ചു വാങ്ങിക്കാൻ.
എടി, നമ്മൾ അഡ്വാൻസ് കൊടുത്ത കാശുകൊണ്ട് അയാളുടെ മകളുടെ കല്യാണം നടത്തിയത്.
ഓ, പിന്നെന്താ ചെയ്യാ?
അതാണ് എൻ്റെ കൺഫ്യൂഷൻ. പക്ഷെ ക്യാഷ് റെഡിയാക്കണം.
എങ്ങനെ?
ഒരു ബാങ്ക് കുത്തി തുറന്നാലാ?
തമാശകളാ.
പിന്നെ ഞാൻ എന്താ പറയുക? വാ, അത് വിട്.
കഴിഞ്ഞില്ലേ ഇതുവരെ?
നേരം വെളുത്താലും തീരുമെന്ന് തോന്നണില്ല. ഇത് ഏതാ പെർഫ്യൂം?
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
Amazing, something special. നോക്കട്ടെ, നിന്റെ അതേ ഷേപ്പ്. കോസ്റ്റ്ലിയാണ്. ഇതാ നിന്റെ കുഴപ്പം.
ഇത് ഞാൻ വാങ്ങിച്ചതല്ല, ഗിഫ്റ്റ് കിട്ടിയതാ.
എവിടുന്ന്?
ലിയോക്ക് അറിയില്ലേ നീതുവിനെ? അവളുടെ ബ്രദർ ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ.
നോണ.
അല്ല, സത്യം.
ഏ, എനിക്കറിയാ നീ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാണെന്ന്. നീ എൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇത് കാശ് കൊടുത്ത് മേടിച്ചല്ലേ?
എത്ര രൂപ കൊടുത്ത്? Two thousand?
To തൗസൻഡോ? Thousand only. Hello.
Abhirami വിളിച്ചില്ല.
ഓ സോറി സർ, വീട്ടിൽ വന്ന് വേറെ ഓരോ തിരക്കിലായിപ്പോയി.
Okay okay.
എന്തായിരുന്നു സർ?
ആ സ്വീറ്റ് വോയിസ് ഒന്നുകൂടെ കേൾക്കാൻ.
ഓ,
ഓ, ഞാൻ ഈ വർക്കിംഗ് വുമൻസിൻ്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. ഫുൾ ഡേ ഓഫീസ്, അത് കഴിഞ്ഞ് ഹസ്ബൻഡ്, പിന്നെ കുട്ടി, ഒരു ബോറിംഗ് റുട്ടീൻ.
അതൊക്കെ പാർട്ട് ഓഫ് the life. എത്രയോ പേര്.
യെസ് യെസ്, ബട്ട് അഭിരാമിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഓഫീസ് വർക്ക് ചെയ്യാൻ ഇത്രയും സൗന്ദര്യം വേണോ? ജോക്കല്ല, സീരിയസ്. അഭിരാമി എന്തുകൊണ്ട് മീഡിയ ട്രൈ ചെയ്തില്ല?
സാറ് പറയുന്നത്?
Yes, cinema, serials, modelling. ഞാനൊരു സത്യം പറയട്ടെ, you are so sweet, like a model girl.
Oh thank you.
ശ്രമിച്ചൂടെ ആ വഴിക്ക്?
അയ്യോ, ഞാനങ്ങനെയൊന്നും ആലോചിച്ചിട്ടേ ഇല്ല.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടാവോന്നറിയില്ല.
എന്ന് വെച്ച് അഭിരാമിയുടെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കണോ? It's too bad. കല്യാണം കഴിയുന്നതോടെ സ്വന്തം ഡ്രീംസും ആംബിഷൻസും ഒക്കെ ദൂരെ വലിച്ചെറിയുന്നത് ഫൂളിഷ് തിങ്കിങ് അല്ലേ? അതും ഇക്കാലത്ത്.
മേ ബി, പക്ഷേ സാറ് മാരീഡ് ആണോ?
ആയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ പ്രണയം നഷ്ടപ്പെടുമായിരുന്നില്ലേ?
ആരോടുള്ള പ്രണയം?
ആരോടും, സൗന്ദര്യമുള്ള എന്തിനോടും. ഹ, എന്താ ചിരിച്ചത്?
സാറ് നന്നായി സംസാരിക്കുന്നു.
ഇഷ്ടമുള്ളവരോട് മാത്രം.
ഓ thank you.
പറഞ്ഞില്ലേ, you so sweet. വാക്കിലും നോക്കിലും എല്ലാം. അഭിരാമിക്ക് ഞാനൊരു ഓഫർ തരുന്നു, if you don't mind. എൻ്റെ ജ്വല്ലറിയുടെ മോഡലാകാൻ ഞാൻ ക്ഷണിക്കുന്നു അഭിരാമിയെ.
അയ്യോ സർ, പ്ലീസ്, വെറുതെ എന്തിനാ?
സീരിയസ്. അഭിരാമിയെ കണ്ട നിമിഷം മുതൽ തോന്നിയ കോൺസെപ്റ്റാണ്. കയ്യിലും കഴുത്തിലും കാതിലും ഒരു തരി ആഭരണം പോലും ഇല്ലാത്ത Abhirami. Because you are a traffic stopper. മറുപടി പറഞ്ഞില്ല.
മറുപടി
ഞാൻ കമ്പൽ ചെയ്യുന്നില്ല. Think about it, okay? Good night,
Good night.
sweet dreams.
എന്നെ കാണാൻ ഭയങ്കര സൗന്ദര്യമുണ്ടോ?
ഓ, ഭയങ്കരമൊന്നുമില്ല.
ഉം, അത് പറയില്ലല്ലോ.
നീ ചോദിച്ചത് ഭയങ്കര സൗന്ദര്യം എന്നല്ലേ? ഭയങ്കരം എന്ന് വെച്ചാൽ ഭയം ജനിപ്പിക്കുന്നത്. സുന്ദരിയാണെന്നല്ലേ ചോദിച്ചത്?
ആ, എങ്കിലും അങ്ങനെ
മോശമൊന്നും പറയാൻ പറ്റില്ല, ഞാനും വീണില്ലേ.
ഒരു മോഡലിന്റെ ലുക്കൊക്കെ ഇല്ലേ? ഉം?
എന്തോ ആ ഈ പൈൽസിൻ്റെ ഒക്കെ ഗുളികക്കൊക്കെ ആഡിന് തന്നെ മോഡൽസ് ഇല്ലേ, ആ ലുക്കാണ് നിനക്ക്. ഏ.
തമാശകളാ, സീരിയസാ.
എന്താണ് മോഡലിങ്ങിന് വല്ല പരിപാടി ഉണ്ടാ?
അതല്ല, അങ്ങനൊരു ഓഫർ വന്നാ എന്തായിരിക്കും ലിയോയുടെ ഒപ്പീനിയൻ? ഇഷ്ടാവോ?
നിനക്കിഷ്ടമാണോ?
അ, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ ഒരു എക്സ്ട്രാ ഏണിംഗ് കൂടെയല്ലേ?
എന്തേ അങ്ങനെ വല്ല ഓഫറും വന്നാ?
ഉം, വന്നിട്ടില്ല. വന്നാൽ?
വരുമ്പോഴല്ലേ അതപ്പം ആലോചിക്കും. ഇപ്പം കിടന്ന് ഉറങ്ങാൻ നോക്ക്, നാളെ ട്രിവാൻഡ്രം പോകണല്ലോ.